തൊമ്മൻകുത്ത്സെൻ്റ് തോമസ് പള്ളിയുടെ കുരിശ് നശിപ്പിച്ച വനംവകുപ്പിന്റെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള കോൺഗ്രസ് എം. 65 വർഷമായി പള്ളിയുടെ കൈവശമുള്ള ഭൂമിയിലെ കുരിശ് നശിപ്പിച്ചത് വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറ പറഞ്ഞു. ജണ്ടയ്ക്ക് വെളിയിലുള്ള ഭൂമിയിൽ വനംവകുപ്പിന് യാതൊരു അവകാശവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പള്ളി സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതുമാറ്റിയത് തികച്ചും അപലപനീയമാണ്. 65 വർഷത്തിലധികമായി കൃഷിക്കാരുടെ കൈവശത്തിലിരുന്ന ഭൂമി, ആ ഭൂമിയിൽ ഒരു വിഹിതം പള്ളിക്ക് കൊടുത്തപ്പോൾ അവിടെ പള്ളിയും പാരിഷ് കൗൺസിലും എല്ലാം ചേർന്ന് വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ പരിഹാര പ്രദക്ഷിണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കുരിശ് അവിടെ സ്ഥാപിച്ചു. അത് പറിച്ചു മാറ്റാൻ ആർക്കും അധികാരമുള്ളതല്ല. ഇത്രയേറെ കാലം കൈവശത്തിലിരുന്ന ഭൂമി വനഭൂമിയാണെന്ന് അവകാശപ്പെടാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് യാതൊരു അധികാരവുമില്ല. മാത്രവുമല്ല, ജണ്ടയ്ക്ക് വെളിയിൽ ഇറങ്ങി വനഭൂമി സംബന്ധിച്ച അവകാശം പറയാൻ ആരാണ് ഫോറസ്റ്റുകാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിന് അങ്ങനെ നയമില്ല. ഫോറസ്റ്റിലെ ഇരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ, ആ ഡിപ്പാർട്ട്മെൻറ്റിന് ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ജനവിരുദ്ധമായി സ്വീകരിക്കുന്ന ചില നടപടികൾ മൂലം കലാപകലുഷിതമായ അന്തരീക്ഷം ഗ്രാമീണ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങളവിടെ ചെന്നിരുന്നു, വികാരിയച്ഛനെ കണ്ടു, സംഭവസ്ഥലം സന്ദർശിച്ചു. അവിടെ ഫോറസ്റ്റുമായി ബന്ധപ്പെടുന്ന ഒരു ഭൂമിയുമില്ല. പട്ടയമില്ല എന്ന് പറഞ്ഞാൽ പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ് സന്നദ്ധമായിരിക്കുന്നു. പട്ടയത്തിനുള്ള ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. പട്ടയത്തിന് വേണ്ടിയുള്ള ഭൂമി അളന്നു തിരിക്കുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു. ജീവനക്കാരുടെ പരിമിതി മൂലം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്വരമായി പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഈ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നു. അപ്പോഴാണ് ചില ഉദ്യോഗസ്ഥന്മാർ ജണ്ടയ്ക്ക് വെളിയിൽ 700 മീറ്റർ താഴേക്ക് വന്ന് വനഭൂമിയാണെന്ന് അവകാശപ്പെട്ട് കൃഷിക്കാരെയും സാധാരണക്കാരെയും എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ഇത് കേരള കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ചെറുക്കും, തടയുക തന്നെ ചെയ്യും. ഈ കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ കുരിശ് പറിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, അവിടുത്തെ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി അനാവശ്യമായ അധികാരങ്ങൾ പ്രയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നിലപാട് ഈ ഗവൺമെൻറ് സ്വീകരിക്കും. ഒരു സംശയവും വേണ്ട. അതാണ് സ്ഥിതിവിശേഷം. ഇപ്പോൾ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കർഷകരുടെ ഭൂമി കയ്യേറി വനമാക്കി മാറ്റാൻ ഉള്ള സമീപനം സ്വീകരിക്കുമ്പോൾ ആ സമീപനത്തെ കണ്ടില്ല എന്നടിക്കാൻ കേരള കോൺഗ്രസിന് കഴിയില്ല. ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല. വനഭൂമി ഒരു ഇഞ്ച് പോലും കേരളത്തിൽ വനഭൂമി വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതില്ല എന്നാണ് കേരള കോൺഗ്രസിൻ്റെ പൊതുനയം. അതുകൊണ്ട് പറയട്ടെ, അനാവശ്യമായി ഉണ്ടാക്കിയിരിക്കുന്ന വിവാദം, വനം വകുപ്പ് സൃഷ്ടിച്ചിരിക്കുന്ന ഈ കോലാഹലം അവസാനിപ്പിക്കുന്നതിന് വനം വകുപ്പ് തന്നെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നേരിട്ടിറങ്ങി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. ഇല്ലെങ്കിൽ വലിയ ആഴ്ചയുടെ ഇപ്പോഴത്തെ ഈ ആനുകൂല്യം 21-ാം തീയതി മുതൽ കാണില്ല എന്ന് കൃത്യമായി പറയാൻ കേരള കോൺഗ്രസ് പാർട്ടി തയ്യാറാകും എന്ന് സൂചിപ്പിക്കുകയാണ്.